Dears, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അപ്പോൾ ഇന്നൊരു ഫുഡ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രാത്രിയിലൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കാന്താരി മുളക് അച്ചാറാണ്. അപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഒരു കിലോ കാന്താരി മുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കുറേയൊക്കെ പഴുത്തതുമുണ്ട് പച്ചയുമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഞെട്ടൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ചട്ടി അടപ്പത്തേക്ക് വെക്കാം. ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അച്ചാർ തയ്യാറാക്കാൻ കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ തയ്യാറാക്കുമ്പോഴും നല്ലെണ്ണ യൂസ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് കാന്താരി ഇട്ട് കൊടുക്കാം. കാന്താരി എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് കോരി മാറ്റിയെടുക്കുക. അങ്ങനെ നമ്മൾ കാന്താരി എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. നമുക്ക് ഈ എണ്ണയിൽ തന്നെ അച്ചാർ തയ്യാറാക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുപ്പതല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആവണം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ച മണമൊക്കെ ഒന്ന് മാറണം. ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാന്താരി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഉലുവയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫൈനലായിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വിനെഗറാണ്. വിനെഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വിനെഗർ ഒഴിക്കുന്നുണ്ട്. വിനെഗർ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അച്ചാർ കേട് കൂടാതെ ഇരിക്കും. നമ്മുടെ ഈ അച്ചാർ നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം ഒരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കുക. എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം, നമുക്ക് കേട് കൂടാതെ ഇരിക്കും. ഫൈനലി നമ്മുടെ കാന്താരി അച്ചാർ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയതായിട്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Next video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.